ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് നമ്മളൊക്കെ നൊസ്റ്റാൾജിക് ഫീൽ ആയിട്ടുള്ളതാ njottanga, njontta njodiyan. പല പേരിലും അറിയപ്പെടും കേട്ടോ. അതിന് ഒരുപാട് പേരുകളുണ്ട്. ഇതൊന്നും ഇപ്പോൾ ആളുകളുടെ മനസ്സിൽ തന്നെ ഉണ്ടോയെന്ന് അറിയില്ല. എന്നാലും ഇത് കാണുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ഓർമ്മ വരുന്ന, നമ്മളൊക്കെ ചെറുപ്പത്തിലല്ലേ നെറ്റിയിലൊക്കെ വെച്ച് പൊട്ടിച്ച് എതിരെ കായൊക്കെ കഴിച്ചവരൊക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു സസ്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. വിദേശങ്ങളിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. നമുക്കിതിൻ്റെ പ്രാധാന്യം അറിയാത്തതുകൊണ്ട് തന്നെ നമ്മളിത് തൊടിയിലൊക്കെ കണ്ടാൽ തയ്യോടെ പറിച്ച് വലിച്ചെറിയും അല്ലേ. അപ്പോൾ ഇന്ന് ഇതിൻ്റെ പ്രത്യേകതകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ പേരുകൾ തന്നെ ഒന്ന് പരിചയപ്പെടാം. കാരണം വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത പേരുകളിലാണ് ഈ ചെടി അറിയപ്പെടുന്നത് അല്ലേ. njottanga, njontta njodiyan, അതുപോലെ തന്നെ ഞൊടി ഞൊട്ട, muttamblikka എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് വളരെ രസകരം, golden burry. കേൾക്കുമ്പോൾ തന്നെ ആ ഒരു സ്വർണത്തിൻ്റെ ആ ഒരു പോലെ തന്നെയാണ് ശരിക്കും അത് മൂത്ത് കഴിഞ്ഞാൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. നിങ്ങളൊക്കെ നാട്ടിൽ ഇതിനെന്താ പറയുക? അറിയുന്നവരൊക്കെ ഒന്ന് വ്യത്യസ്തത ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മൾ ഓരോ സ്ഥലത്തുള്ള പേരുകളും നമുക്ക് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണല്ലോ. അതുപോലെ തന്നെ ഈ ഒരു ചെടിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളിതൊക്കെ കണ്ട് അങ്ങോട്ട് വലിച്ച് പുല്ലിലും ഇതിലൊക്കെ വാരി വലിച്ചെറിയുന്ന പോലെ അങ്ങോട്ട് എറിയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഒരുപാട് രാജ്യങ്ങൾ ഇതിൻ്റെ പിന്നാലെ പോയി അതൊക്കെ ശേഖരിച്ച് ഒരുപാട് നല്ല മാർക്കറ്റിങ് ഇവരിതിൽ ചെയ്യുന്നുണ്ട്. കാരണം അത്രയും ഔഷധ ഗുണമുള്ള ഒരു സാധനമാണിത്. ഇപ്പോൾ വിദേശ മാർക്കറ്റുകളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇത് എന്നെ എൻ്റെ പരിചയത്തിൽ ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു കേട്ട അറിവാണ്. കാരണം ഇതിനൊക്കെ വരുന്നത് ഏകദേശം ഒന്നിന് തന്നെ ഇരുപത് രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട് എന്നാണ്. കിലോക്ക് ആയിരം മുതൽ രണ്ടായിരം രൂപ വിലയൊക്കെയാണ് മാർക്കറ്റിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്രധാനമായിട്ടും ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യം തന്നെയാണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ njontta njodi എന്ന് പറയുന്നത്. ഇപ്പോൾ നാരങ്ങയിലൊക്കെ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ആണ്. അതിനേക്കാൾ എത്രയോ വൈറ്റമിൻ കൂടുതലാണ് ഈ ഞൊട്ടാഞ്ഞൊടിയലിൽ ഉള്ളത് എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിറ്റാമിൻ സി ആയതുകൊണ്ട് തന്നെ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ വളരെ നല്ല ഒരു ഔഷധ ഔഷധം തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഈ പൊണ്ണത്തടിയുള്ള ആളുകളൊക്കെ ഡെയിലി ഇത് കഴിക്കുകയാണെങ്കിൽ പൊണ്ണത്തടിയൊക്കെ പോയി സാധാ നോർമലായിട്ടുള്ള നല്ലൊരു ശരീരം ഇവർക്ക് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്ന വിറ്റാമിൻ എ എ അടങ്ങിയ ഒരു കലവറയാണ് ഈ njontta njodi എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണ് കണ്ണിന് കാഴ്ചയൊക്കെ കുറവുള്ള, കാഴ്ചശക്തിയൊക്കെ കുറവുള്ള ആളുകൾക്ക് ഇത് കഴിച്ചാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടാൻ സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ പ്രഷർ, രക്തസമ്മർദ്ദമുള്ള ആളുകൾക്ക് അത് നിയന്ത്രിക്കാനും ഈ njontta njodiyan സഹായിക്കും. പിന്നെ ഈ പഴത്തിൽ കൊളസ്ട്രോൾ ഒട്ടും അടങ്ങിയിട്ടില്ലാത്തതിനാൽ തന്നെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ വിഘടിപ്പിച്ച് നല്ലൊരു കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ഈ njontta njodiyan സഹായിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് പച്ചക്ക് കഴിച്ചാൽ നല്ല ചവർപ്പാണ്. അപ്പോൾ പച്ചക്ക് കഴിക്കുന്നതിനേക്കാളും നമുക്ക് നല്ലത് എന്ന് പറയുന്നത് പഴുത്തിട്ട് കഴിക്കുകയാണ്. പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു പുളിയോട് കൂടിയ ഒരു മധുരം, പുളിയും മധുരം കൂടി കൂടിയിട്ടുള്ള ഒരു നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഈ അലർജിയൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് എപ്പോഴും നല്ലത് ഈ പഴുത്തത് കഴിക്കുകയാണ്. ചിലപ്പോൾ ചില അലർജി പ്രശ്നങ്ങളൊക്കെ പച്ചക്ക് കഴിച്ചാൽ ഉണ്ടാവാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പോരാത്തതിന് ഇതിൽ ഈ ഒരു പഴത്തിൽ കാൽസ്യം, അതുപോലെ തന്നെ കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുള്ളതിനാൽ ഈ നമ്മളെ എല്ലുകൾക്ക് നല്ല ബലം കിട്ടാനും ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പഴത്തിൽ ധാരാളം ജീവകങ്ങളും അതുപോലെ തന്നെ ധാതുക്കളും ഉണ്ട്. ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് തെളിയിച്ച സാധനങ്ങളാട്ടോ, അല്ലാതെ ഞാൻ എനിക്ക് തോന്നിയ പോലെ പറയല്ല. അപ്പോൾ അതുപോലെ തന്നെ അതുകൊണ്ട് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ, വൃക്ക സംബന്ധിച്ച അസുഖമുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല ഒരു ഔഷധം തന്നെയാണ് ഈ ഒരു njontta njodiyan എന്ന് പറയുന്നത്. നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തിൽ ധാരാളം വഴിയിൽ വെച്ച് പറിച്ച് കഴിച്ചത് നമുക്കൊക്കെ ഓർമ്മ ഉണ്ടായിരിക്കും. അപ്പോൾ പച്ചക്ക് കഴിക്കുന്നത് ചിലർക്ക് ഞാൻ പറഞ്ഞല്ലോ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാനൊക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ പച്ചക്ക് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളിത് നല്ല മൂത്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇങ്ങനത്തെ ഒന്ന് രണ്ട് ചെടി തൈകൾ വെച്ച് പിടിപ്പിക്കുക. അത് നമുക്ക് എന്നും ഗുണം ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യരുത്.
മറ
അതോടൊപ്പം തന്നെ Jasnas Vlog page ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലോട് കൂടി ബൈ ബൈ.